Hi friends, welcome back to Simply Kitchen. ഞാനൊരു ബീഫ് കറി വെക്കാൻ വേണ്ടിയിട്ട് പോവുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എടുത്തിട്ട് വീഡിയോ ഇടാമെന്ന്. തേങ്ങാപ്പാലൊഴിച്ച് ബീഫ് കറി. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ഇതുപോലെ വെച്ചാൽ വളരെ എളുപ്പവും അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. ആദ്യം തന്നെ ഞാൻ കുക്കറിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ് ഇട്ട് അതുപോലെ തന്നെ അതൊക്കെ റെഡിയായി കഴിഞ്ഞാൽ നമുക്കൊന്ന് തക്കാളി ഇട്ട് കൊടുക്കുക. ഇനി ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ അടിക്കൊന്ന് ഒട്ടിപ്പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നന്നായിട്ട് തക്കാളിയും ഒന്ന് വഴറ്റിയെടുക്കുക. ബീഫ് കറിയൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കാം, എന്നാലും നമ്മുടേതായ ഒരു സ്റ്റൈൽ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ഞാൻ പിന്നെ ഈ ഒരു മഴയും ആസ്വദിച്ചുകൊണ്ടാണ് ഈ കറി ഉണ്ടാക്കുന്നത്. പക്ഷേ എത്ര മഴ പെയ്തിട്ടും നമ്മുടെ ഭൂമി തണുപ്പ് വന്നിട്ടില്ല. മഴ പോയി കഴിഞ്ഞാൽ ഉടനെ ചൂട് തന്നെയാണ്. അപ്പോൾ ഇതാ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാനിത് കുറച്ച് ദിവസം മുമ്പേ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട്, നമ്മളെ വീട്ടിൽ തന്നെ ഉള്ളൊരു പരിപാടിക്ക് വേണ്ടിയിട്ട് കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയതാണ്. അപ്പോൾ രണ്ട് കിലോ ബീഫ് വെച്ചിട്ടാണ് ഈ കറി തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ് ഇവയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ട് നമ്മൾ കഴുകി വെച്ച ബീഫ് അതിലേക്ക് ഇട്ടിട്ട് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. നന്നായിട്ട് ഈ മുളക് പൊടിയുടെ ഒക്കെ ആ ഒരു പച്ച ചുവ മാറുന്നത് വരെ നമുക്ക് ഈ എണ്ണയിൽ ഈ മസാലയോടൊപ്പം തന്നെ ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കണം, ചൂടാക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ പിന്നെ നമ്മുടെ കഴുകി വെച്ച ഇറച്ചി ഇട്ട് കൊടുക്കുകയാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബീഫ് കറി റെസിപ്പിയാണിത്. നിങ്ങൾ ഇങ്ങനെ തന്നെയാണോ ബീഫ് കറി ഉണ്ടാക്കുക എന്നുള്ളത് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ഓരോ നാട്ടിലും ഓരോ രീതിയിലാണല്ലോ കറികളൊക്കെ ഉണ്ടാക്കുന്നത്. കറി ഓരോ നാടുകളിൽ വ്യത്യസ്ത ചേരുവകളും അതുപോലെ വ്യത്യസ്ത കുക്കിങ്ങും രീതികളൊക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മളെ നാട്ടിൽ കിട്ടുന്നതായിരിക്കില്ല മറ്റുള്ള ജില്ലകളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന. ഇത് ബീഫ് കറി തന്നെ സെയിം സാധനങ്ങളും സെയിം സംഭവങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാലും അവരുടെ ഉണ്ടാക്കുന്ന ആ ഒരു രീതിക്കനുസരിച്ച് അതിൻ്റെ ടേസ്റ്റ് മാറും. അപ്പോൾ നമ്മളെ നാട്ടിൽ ഞങ്ങൾ ഇങ്ങനെയാണ് ഈ കറി ഉണ്ടാക്കുന്നത്. സാധാരണ ബീഫിന് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഞാനിത് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, കാരണം ഇത്രയും ബീഫുണ്ടല്ലോ. അപ്പോൾ ഇത് വേവുന്ന സമയത്ത് തന്നെ അതിൽ സ്വാഭാവികമായിട്ടും നന്നായിട്ട് വെള്ളം വരും. അപ്പോൾ ഞാൻ ബീഫ് വേവിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഫസ്റ്റ് തന്നെ നല്ല ഫ്ലെയിമിലിട്ട് ഒന്നോ രണ്ടോ വിസിൽ വന്നു കഴിഞ്ഞാൽ ഫുൾ ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമ്മൾ ഒരു കാൽ മണിക്കൂറും കൂടി വേവിക്കും. എന്നിട്ട് പിന്നെയും ഹൈ ഫ്ലെയിമിലാക്കി രണ്ട് വിസിൽ വന്ന് ഓഫാക്കി എടുക്കലാണ്. ഇതിപ്പോൾ നമ്മുടെ ബീഫ് നല്ല നന്നായിട്ട് കറക്റ്റാണ് കേട്ടോ ഈ ഒരു വേവ്. ചില ആൾക്കാരൊക്കെ വിസിൽ വിസിലെണ്ണിയിട്ടാണ് ബീഫ് വേവിക്കാറെന്നൊക്കെ പറയാറുണ്ട്. ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. എനിക്ക് നല്ല നന്നായിട്ട് തന്നെ ആ ഒരു ടൈം കൊണ്ട് നമ്മുടെ ബീഫ് വെന്ത് കിട്ടാറുണ്ട്.
ഈ ഒരു കുക്കറിൽ എന്തായാലും നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഇത്രയും കറി ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പം നമ്മളിത് വലിയൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ഇനി അതിലേക്കാണ് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ ഇതാ ഞാൻ വലിയൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതൊന്ന് ഒന്ന് കുറുകാൻ വെച്ചിട്ടുണ്ട്. ആ ചാറൊന്ന് കുറുകി വരണം. എന്നിട്ട് നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കും. രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടും സെയിം ഇതിൽ തന്നെ കുറച്ചൊന്ന് നന്നായിട്ട് തിളപ്പിച്ച് ഒന്ന് കുറു കുറുക്കിയെടുക്കണം. പിന്നീടാണ് നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ച് ഇറക്കി വെക്കുന്നത്. നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു കറി. നമ്മൾ പരിപാടികൾക്കൊക്കെ മിക്കവാറും ഇതുപോലെ ആണ് ഉണ്ടാക്കാറ്. അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ പത്തിരി, പൊറോട്ട, പൂരി, ചപ്പാത്തി, നമ്മുടെ സാദാ ചോറ്, നെയ്ച്ചോറ് എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ്. ഇപ്പോൾ ഇതാ ഞാൻ ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിച്ച ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എപ്പോഴും പറയും പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.